Master cylinder. Master cylinder എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈഡ്രോളിക് ബ്രേക്ക് സിസ്റ്റത്തിൻ്റെ ഹേർട്ട് എന്നറിയപ്പെടുന്ന ഒരു ഭാഗമാണ് മാസ്റ്റർ സിലിണ്ടർ എന്ന് പറയുന്നത്. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഹൈഡ്രോളിക് ബ്രേക്കിൻ്റെ ഏറ്റവും ബേസിക്കും ഏറ്റവും പ്രധാനപ്പെട്ടതും നിലവിൽ ഉപയോഗിക്കുന്നതുമായിട്ടുള്ള ഒരു ഭാഗമാണ് മാസ്റ്റർ സിലിണ്ടർ. ഈ മാസ്റ്റർ സിലിണ്ടർ പറയുന്നതിന് മുമ്പ് ആദ്യം എന്താണ് ഹൈഡ്രോളിക് ബ്രേക്സ് അറിയണം. എന്താ ഹൈഡ്രോളിക് ബ്രേക്സ് പറഞ്ഞാൽ ഒരു ഫ്ലൂയിഡിൻ്റെ സഹായത്താൽ, ഒരു ഓയിലിൻ്റെയോ അല്ലെങ്കിൽ ഒരു ഫ്ലൂയിഡിൻ്റെയോ സഹായത്താൽ പാസ്കൽസ് ലോ നിയമം പ്രാവർത്തികമാവുന്ന രീതിയിൽ അപ്ലൈ ചെയ്യുന്ന ഏത് ലോയാണ്?
ഫ്ലൂയിഡിന്റെ പ്രയോഗത്താൽ.
Pascal's law. ഈ പാസ്കൽസ് ലോ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ബ്രേക്കിനെ അപ്ലൈ ചെയ്യുക. എന്താ പാസ്കൽസ് ലോ എന്ന് പറഞ്ഞാൽ അതിനകത്ത് മൂന്ന് കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, ഒരു ഫ്ലൂയിഡിലൂടെ ഒരു മോഷനെ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റും. ഒരു ഫ്ലൂയിഡിൽ കൊടുക്കുന്ന ഫോഴ്സ് അത് അതിൻ്റെ അതേപോലെ തന്നെ അതിൻ്റെ എല്ലാ ഭാഗത്തേക്കും എന്ത് ചെയ്യും, ഒരേപോലെ ട്രാൻസ്മിറ്റ് ചെയ്യപ്പെടും. പിന്നെ പാസ്കൽസ് ലോ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ഫ്ലൂയിഡിനെ മർദ്ദീകരിക്കാൻ വേണ്ടി പറ്റില്ല. മനസ്സിലായോ? ഒരു ഫ്ലൂയിഡിനെ മർദ്ദീകരിക്കാൻ. അപ്പോൾ മൂന്ന് നിയമങ്ങളാണ് ആ പാസ്കൽസ് ലോയ്ക്ക് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ബ്രേക്കുകളെയും നമ്മൾ ഹൈഡ്രോളിക് ബ്രേക്സ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ഹൈഡ്രോളിക് ബ്രേക്സിനകത്ത് തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് മാസ്റ്റർ സിലിണ്ടർ എന്ന് പറയുന്നത്. എന്താണ് ആദ്യം ഇതിന്റെ വർക്കിംഗ് പറയുന്നതിന് എത്ര ടൈപ്പ് മാസ്റ്റർ സിലിണ്ടർ ഉണ്ടെന്ന് പറയാം.
Master cylinder.
എത്ര ടൈപ്പ് ഉണ്ട്? നാല് ടൈപ്പ്. എത്ര ടൈപ്പ് ഉണ്ട്?
നാല് ടൈപ്പ്.
ഏതൊക്കെയാണ്? ആദ്യത്തെ ഏതാ? Single barrel master cylinder. ആദ്യത്തെ ഏതാ? Single barrel master cylinder. പിന്നെ ഏതാ? ഡബിൾ ബാരലോ. പിന്നെന്താ? ടാൻഡം മാസ്റ്റർ സിലിണ്ടർ. അതിലാണ് ബൂസ്റ്റർ വരുന്നത്, ടാൻഡം മാസ്റ്റർ സിലിണ്ടർ. പിന്നെ ഏതാ? Tank type master cylinder. പിന്നെന്താ? Baffle type master. അപ്പൊ ഇതിനകത്ത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സാധനം എന്ന് പറഞ്ഞാൽ ബാഫിൾ ടൈപ്പ് ആണ്. എന്താ ബാഫിൾ ടൈപ്പിന്റെ പ്രത്യേകത? അതിനകത്ത് ക്ലിങ്കിങ് നോയ്സ് ഉണ്ടായിരിക്കില്ല. ക്ലിങ്കിങ് നോയ്സിനെ ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ബാഫിൾ എന്ന് പറയുന്ന ഒരു സംവിധാനം കൊടുത്ത് ഒരു എക്സ്ട്രാ പോർട്ടും കാര്യങ്ങളൊക്കെ കൊടുത്ത് അങ്ങനെ ഇരിക്കും. അതിൻ്റെയൊക്കെ ഒരു കൺസ്ട്രക്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യമായിട്ട് ഏറ്റവും ബേസിക് ആയിട്ടുള്ള master cylinder, single barrel master. Single barrel എന്ന് പറയാൻ കാരണം ഇതിനകത്ത് ഒരു ബാരലേ ഉണ്ടാവുള്ളൂ. ഈ ഭാഗത്തിനാണ് എന്ത് പേര് പറയാ? ബാരൽ. ഒരു പിസ്റ്റൺ ഉണ്ടായിരിക്കുള്ളൂ, ഒരു ബാരൽ, അല്ലെങ്കിൽ ഈ സിലിണ്ടർ എന്ന് പറയുന്ന ഭാഗം ഒരെണ്ണം ഉണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ടാണ് ആ പേര് പറയുന്നത്. മനസ്സിലായോ? ആദ്യം തന്നെ ഏറ്റവും പുറമെയുള്ള ബോഡി, ഇതിനകത്ത് പറയുന്നത് എന്താണ്? ബോഡി എന്ന് പറയും. ഇതിനകത്ത് ഈ മുകളിൽ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ഭാഗം മുകളിൽ വരുന്ന ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, എന്താ പേര് പറയാ നമ്മള്? പറയണ എന്താ പറയാ? റിസർവോയർ. എന്താ റിസർവോയർ? പൊതുവെ റിസർവോയർ എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്? ടാങ്കാണ്. നമ്മുടെ വീടിനകത്ത് റിസർവോയർ എന്ന് പറഞ്ഞാൽ വെള്ളം നിറച്ചേക്കുന്ന ഭാഗം നമ്മൾ എന്താ പറയാ? റിസർവോയർ എന്ന് പറയാം, അല്ലേ? അപ്പൊ റിസർവോയറിനകത്ത് ആ ഹൈഡ്രോളിക് ബ്രേക്സ് അപ്ലൈ ചെയ്യുന്ന, പാസ്കൽസ് ലോ അപ്ലൈ ചെയ്യേണ്ട ഫ്ലൂയിഡിനെ നിറച്ചു വയ്ക്കുന്ന ഈ ഒരു ഭാഗത്തിന് പറയുന്ന പേരാണ് റിസർവോയർ എന്ന് പറയും. റിസർവോയർ. ഈ റിസർവോയറിന് തൊട്ട് താഴെ കിടക്കുന്ന ഈ ഒരു സിലിണ്ടർ അസംബ്ലിക്ക് പറയുന്നതാണ് സിലിണ്ടർ. ഇതിനാണ് പറയുന്നത് സിലിണ്ടർ എന്ന് പറയും. അപ്പൊ ഈ സിലിണ്ടറിനെ ചേർത്താണ് നമ്മൾ അതിനെ മാസ്റ്റർ സിലിണ്ടർ എന്ന് പേര് പറയുന്നത്. മനസ്സിലായില്ലേ? മനസ്സിലായി. ഇനി ഫ്ലൂയിഡ് നിറച്ചു കഴിഞ്ഞാൽ ആ ഫ്ലൂയിഡ് പുറത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടി അതിനെ അടച്ചു വെക്കുന്ന ഒരു ക്യാപ്പ് ഉണ്ട്. അതിന് പറയുന്ന പേരാണ് ഫില്ലർ ക്യാപ്പ്. എന്ത് പറയും? ഫില്ലർ ക്യാപ്പ് എന്ന് പറയും. ഇതിനകത്ത് എന്തുണ്ടായിരിക്കുന്ന ഞാൻ പറഞ്ഞത്?
എയർ വെന്റ് ഉണ്ടായിരിക്കും. എന്തിനു വേണ്ടിയിട്ടാണ് പറഞ്ഞത് എയർ വെന്റ്? ഈ ഇതിനകത്ത് നിറച്ചുള്ള ഫ്ലൂയിഡിന് മുകളിൽ എന്താ അപ്ലൈ ചെയ്യണം? ഒരു അറ്റ്മോസ്ഫിയറിക് പ്രഷർ അപ്ലൈ ചെയ്യണം, വേണ്ടേ? എന്നാൽ മാത്രമല്ലേ ഫ്ലൂയിഡ് താഴത്തേക്ക് ഇറങ്ങുള്ളൂ. ഒരു പ്രഷർ അല്ലെങ്കിൽ ഇത് അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂയിഡ് താഴത്തേക്ക് ഇറങ്ങുമോ? ഇല്ല. നമ്മളൊരു സ്ട്രോനകത്ത് എടുത്തിട്ട് സ്ട്രോയുടെ അറ്റം അടച്ചു വെച്ച് കഴിഞ്ഞാൽ വെള്ളം താഴത്തേക്ക് ഇറങ്ങുമോ? ഇല്ല. അപ്പോൾ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ഈ ഫ്ലൂയിഡിന് മുകളിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഫില്ലർ ക്യാപ്പിനകത്ത് എന്ത് കൊടുത്തിട്ടുണ്ടാവുക? ഒരു എയർ വെന്റ്. ഹോൾ എന്ന് പറയുന്നത് എന്താ പറയുക? എയർ വെന്റ് provide ചെയ്തിട്ടുണ്ടായിരിക്കും.
Air
ഓക്കെ, ഇനി ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റും, ഈ മാസ്റ്റർ സിലിണ്ടറിനുള്ളിൽ രണ്ട് ഹോളുകൾ ഉണ്ടായിരിക്കും, ഇല്ലേ? ഓക്കെ, അറിയാം, രണ്ട് ഹോളുകൾ ഉണ്ടായിരിക്കും ഇതിനകത്ത്. കാണുന്നില്ല രണ്ട് ഹോളുകൾ? അല്ലേ? എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനുള്ളിൽ നിന്ന് ഫ്ലൂയിഡ് താഴ്ത്തി കയറണ്ടേ. രണ്ടും രണ്ട് പർപ്പസാ, നിങ്ങൾക്ക് അറിയണ്ടാവും. രണ്ടും രണ്ട് പർപ്പസാ. ഒന്ന് ഞാൻ പറഞ്ഞു, സാധാരണ രീതിയിൽ ഫ്ലൂയിഡ് ഇറങ്ങുന്നതിനും തിരിച്ച് കയറുന്നതിനും വേണ്ടിയിട്ടുള്ളതാണ് ഒരെണ്ണം Compensating പോർ എന്ന് പറയുന്നുണ്ട്.
inlet outlet.
അതേപോലെ തന്നെ ട്രാൻസ്ഫർ പോർ എന്ന് പറഞ്ഞ ഒരു പോർട്ടും കൂടി ഉണ്ട്. അപ്പൊ രണ്ട് പോർട്ടുകളുണ്ടാവും. ഒരെണ്ണം സഡൻ ബ്രേക്കിംഗ്, ഒരു തവണ ബ്രേക്ക് ചവിട്ടി രണ്ടാമത് വീണ്ടും ഒരു തവണ കൂടി ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഒരു പോർട്ട് കൊടുത്തിട്ടുള്ളത്. പിസ്റ്റന്റെ പുറകിലേക്ക് ഫ്ലൂയിഡാ, ഓർമ്മയില്ലേ പറഞ്ഞത്? അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇനി അതിന്റെ ബാക്കി കമ്പോണൻസ് നോക്കാം. അപ്പോൾ നമ്മൾ റിസർവോയർ പഠിച്ചു, പോർട്ടുകൾ പഠിച്ചു, ഫില്ലർ ക്യാപ്പ് പഠിച്ചു, എയർ വെന്റ് പഠിച്ചു, അടിയത്തെ സിലിണ്ടർ പഠിച്ചു. ഇത്രയും കമ്പോണൻസ് ക്ലിയർ ആയി. സാർനോ? യെസ്. Then next നമുക്ക് പഠിക്കാനുള്ളത് ഈ സിലിണ്ടറിനകത്ത് എന്തൊക്കെ വരുന്നു, അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. എന്താ പഠിക്കേണ്ടത്? ഒരു സിലിണ്ടറിനകത്ത് എന്തെല്ലാം ഘടകങ്ങൾ വരുന്നുള്ളതാണ്.
സിലിണ്ടറിനകത്ത്
അതാണ് ഞാൻ ഇവിടെ അതേ ഷേപ്പിലാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. എങ്ങനെ ഇരിക്കുന്നത് അതേപോലെ തന്നെ ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ കൊടുത്തിട്ടുണ്ടായിരിക്കാം. ഇതിനകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ആര്? പിസ്റ്റൺ. എന്ത് പറയും?
പിസ്റ്റൺ.
പിസ്റ്റൺ. ഈ പിസ്റ്റൺ ഉണ്ടാവുകൊണ്ടാണല്ലോ ഇതിനെ സിലിണ്ടർ എന്ന് പറഞ്ഞു വരുന്നത്. പിസ്റ്റൺ ഉണ്ടെങ്കിലല്ലേ അവിടെ സിലിണ്ടർ ഉള്ളൂ. അപ്പൊ പിസ്റ്റൺ എന്ന് പറയുന്ന ഭാഗം, ഈ പിസ്റ്റന്റെ മുന്നിലും പിന്നിലും ഓരോ വാഷറുകളുണ്ട്. പിസ്റ്റന്റെ മുന്നിലും പിന്നിലും ഓരോ വാഷറുകൾ കൊടുത്തിട്ടുണ്ട് കണ്ടോ.
വാഷർ.
ഒരു പിസ്റ്റന് മുന്നിലൊരു വാഷർ ഉണ്ട് കണ്ടല്ലേ. അതിന് നമ്മൾ പ്രൈമറി വാഷർ അല്ലെങ്കിൽ പ്രൈമറി കപ്പ് എന്ന് പേര് പറയും. മുന്നിലുള്ളതിനെ പ്രൈമറി വാഷർ അല്ലെങ്കിൽ പ്രൈമറി കപ്പ് എന്ന് പറയും. പുറകിലുള്ളതിനെ നമ്മളപ്പോൾ എന്ത് പേര് പറയണം? സെക്കൻഡറി കപ്പ് അല്ലെങ്കിൽ രണ്ടിനും രണ്ട് പർപ്പസാ. രണ്ടിനും രണ്ട് പർപ്പസാ. ഒന്നാമത്തെ പ്രൈമറി കപ്പിന് എന്താ പർപ്പസ്? ഇതിന് മുന്നിലുള്ള ഫ്ലൂയിഡിനെ മുഴുവനായിട്ട് മാക്സിമം തള്ളി കൊണ്ടുപോകാം, മാക്സിമം പ്രഷർ, ആ പാസ്കൽസിലോ മാക്സിമം അപ്ലൈ ചെയ്യാം. അതിന് അതാണ് പ്രൈമറി കപ്പിന്റെ പർപ്പസ്. സെക്കൻഡറി കപ്പിന്റെ എന്തായിരിക്കും? ഇതാണ് എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈന്റ് വരിക. എന്ന് വെച്ചാൽ ഇത് കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ ഓയിൽ എന്ത് ചെയ്യും? പുറത്തേക്ക് ഇറങ്ങും. ഈ സീൽ കംപ്ലൈന്റ് ആയി കഴിഞ്ഞാൽ എന്തുണ്ടാവും? ഓയിൽ പുറത്തേക്ക് ഇറങ്ങും. അപ്പൊ എന്തുണ്ടാവും? എയർ കയറും, സ്പോഞ്ച് ബ്രേക്ക് ഉണ്ടാവും, നമ്മൾ ബ്രേക്ക് ഫീഡ് ചെയ്യേണ്ടതായിട്ട് വരും, ഓയിൽ ഫില്ല് ചെയ്യേണ്ടതായിട്ട് വരും, കുറേ പ്രശ്നങ്ങൾ വരും അതിനകത്ത്. ഇടയ്ക്കിടയ്ക്ക് കംപ്ലൈന്റ് വരുന്നൊരു ഭാഗമാണ്. കാരണം വെച്ചാൽ ഇത് ഇവിടത്തെ ഫോഴ്സും വരുന്നുണ്ട്, മനസ്സിലാണോ? അപ്പൊ secondary cup, secondary seal, secondary washer എന്നൊക്കെ ഇതിന് പേര് പറയും. ഓക്കെ, നെക്സ്റ്റ് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പ്രൈമറി കപ്പിലേക്ക് ചേർന്നിരിക്കുന്ന ഒരു ഭാഗമാണ് ഈ സ്പ്രിങ് എന്ന് പറയുന്ന ഭാഗം. ഈ സ്പ്രിങ്ങിന് എന്താ പേര് പറയാ? എന്താ പറയാ? പിസ്റ്റൺ റിട്ടേൺ സ്പ്രിങ് എന്ന് പറയും. പറയണോ? പിസ്റ്റൺ റിട്ടേൺ സ്പ്രിങ് എന്ന് പേര് പറയും. ഈ പിസ്റ്റൺ റിട്ടേൺ സ്പ്രിങ്ങിന്റെ എൻഡിലായിട്ടൊരു വാൾവ് കൊടുത്തിട്ടുണ്ടായിരിക്കും. എന്താ വാൾവിന്റെ പേര്? അതൊരു നോൺ റിട്ടേൺ വാൾവ് ആണ്. ചെക്ക് വാൾവ് എന്താണ്? ഒരു നോൺ റിട്ടേൺ. എന്താ നോൺ റിട്ടേൺ വാൾവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സൈഡിലേക്ക് മാത്രമേ എന്ത് ചെയ്യുള്ളൂ, ഫ്ലൂയിഡിനെ കടത്തുള്ളൂ. മറ്റേ സൈഡിലേക്ക് എങ്ങനെയാന്ന് പറഞ്ഞത്? അപ്പോ ലിഫ്റ്റ് ഓഫ് ചെയ്യും. ഒരു സൈഡിലേക്ക് ഫ്ലൂയിഡിനെ ഓപ്പൺ ചെയ്ത് സാധാരണ രീതിയിൽ ഓപ്പൺ ചെയ്ത് നോർമൽ രീതിയിൽ കടത്തിവിടും. പക്ഷെ തിരിച്ച് ഫ്ലൂയിഡ് ഈ മാസ്റ്റർ സിലിണ്ടറിന്റെ ഉള്ളിലേക്ക് കയറണമെങ്കിൽ അവിടെ നടക്കുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് ലിഫ്റ്റ് ഓഫ്. ലിഫ്റ്റ് ഓഫ് ചെയ്തിട്ടാണ് ഫ്ലൂയിഡിനെ കടത്തിവിടുക. അതൊരു വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ ഓക്കെ ഇനി അതേപോലെ ഇതിനകത്തുണ്ടാകുന്ന പ്രഷർ എന്ന് പറഞ്ഞാൽ 17-18 LBS pound per square ഇഞ്ചാണ് വരുന്നത്. മനസ്സിലായി? ഇതിനകത്ത് വരുന്ന പ്രഷർ എന്ന് പറയുന്നത് ഏറെക്കുറെ. ഓക്കെ, ഇനി വർക്കിംഗ് പറയല്ലേ, വർക്കിംഗ് പറയല്ലേ. ഇതിനകത്ത് ഈ പിസ്റ്റൺ എന്ന് പറയുന്ന ഈ പിസ്റ്റൺ ഉണ്ടല്ലോ, ഈ പിസ്റ്റന്റെ പുറകിലായിട്ടായിരിക്കും പുഷ് റോഡ് ഉണ്ടാവുക. പുഷ് റോഡ്, ഈ പുഷ് റോഡിലേക്കാണ് നമ്മൾ പെഡലിനെ ചവിട്ടുന്നത്. ബ്രേക്ക് പെഡൽ ചവിട്ടുന്ന സമയത്ത് ഈ പിസ്റ്റനെ തള്ളണം നമ്മൾ ചെയ്യുന്നത്. കിട്ടുന്നുണ്ടോ നിതിൻ VK? കിട്ടുന്നുണ്ടല്ലോ അല്ലേ? ഓക്കെ ഓക്കെ ഇനി വർക്കിങ്ങിലേക്ക് പോവാം. എങ്ങനെയായിരിക്കും അതിൻ്റെ വർക്കിംഗ് എന്നുള്ളത്? ബ്രേക്ക് പെഡൽ ചവിട്ടുന്ന സമയത്ത് നമ്മൾ സാധാരണ അസ്യൂം ചെയ്യാം എന്തായിരിക്കും, എങ്ങനെയായിരിക്കും. നമ്മളെല്ലാവരും അത്യാവശ്യം ഡ്രൈവിംഗ് അറിയാവുന്ന ആൾക്കാർ, എല്ലാവർക്കും അറിയാം ഡ്രൈവിംഗ് എന്താ, അതിനെ എന്താ പറയുക, ബാലപാഠങ്ങൾ എല്ലാവർക്കും അറിയാം ഡ്രൈവിങ്ങിന്റെ. ബ്രേക്ക് പെഡൽ ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് പെഡൽ റിട്ടേൺ സ്പ്രിങ്ങിനെ, ആരെ? ബ്രേക്ക് പെഡൽ റിട്ടേൺ സ്പ്രിങ്. ഇതിപ്പോ ബ്രേക്ക് പെഡലാണെങ്കിൽ ഇവിടെ ഒരു സ്പ്രിങ് ഇരിക്കുന്നുണ്ടായിരിക്കും. ഓക്കെ, ആ നമ്മളിവിടെ ചവിട്ടുന്ന സമയത്ത് ആ സ്പ്രിങ്ങിനെ വലിച്ചുകൊണ്ടാണ് ബ്രേക്ക് പെഡൽ എന്ത് ചെയ്യണത്. ആദ്യം അത് പറയണം, എന്നാലാണ് അവസാനം ഇതിനെ ബ്രേക്ക് പെഡലിന് കാലെടുക്കുമ്പോൾ ഈ കാര്യം നമുക്ക് ഓർമ്മ വരുള്ളൂ. അതിന് വേണ്ടിയാണ് ബ്രേക്ക് പെഡൽ ചവിട്ടുന്ന സമയത്ത് ബ്രേക്ക് പെഡൽ റിട്ടേൺ സ്പ്രിങ്ങിനെ വലിച്ചുകൊണ്ട് നിതിൻ ശങ്കര ബ്രേക്ക് പെഡലിനെ നമ്മൾ തള്ളുന്നു. തള്ളുന്ന സമയത്ത് പുഷോഡിനെ തള്ളിക്കൊണ്ട്, ആ സമയത്ത് പുഷോഡിനെ തള്ളിക്കൊണ്ട് പിസ്റ്റണെ ചലിപ്പിക്കുന്നു. എന്ത് ചെയ്യുന്നു? പിസ്റ്റനെ ചലിപ്പിക്കുന്നു. പിസ്റ്റനെ ചലിപ്പിച്ചു കഴിഞ്ഞാൽ പിസ്റ്റന്റെ മുന്നിൽ ആരിരിക്കുന്നുണ്ട്? Primary washer. ആരിരിക്കുന്നുണ്ട്? പ്രൈമറി Washer ഇരിക്കുന്നുണ്ട്.
Primary wash.
ഈ പ്രൈമറി വാഷറിന് മുന്നിലുള്ള ഫ്ലൂയിഡിനല്ലേ നമ്മൾ തള്ളണത്. അങ്ങനെ തള്ളിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സ്പ്രിങ് ഇരിക്കുന്നുണ്ട്, കാണുന്നില്ലേ? ഇതല്ലേ ഇതിന്റെ അസംബ്ലി അല്ലേ? ഇങ്ങനെ നമ്മൾ തള്ളിക്കഴിഞ്ഞാൽ ഈ സ്പ്രിങ്ങിനെ ചുരുക്കിക്കൊണ്ട് അങ്ങനെ വരിക. ഇവിടെ ചലിക്കോ? ഈ ഭാഗത്തിന് അനക്കല്ല, ബാക്കിയുള്ള ഭാഗങ്ങൾ ചലിക്കുന്നുള്ളൂ. ഈ പിസ്റ്റൺ ചലിക്കുന്നു, നമ്മുടെ പ്രൈമറി വാഷർ ചലിക്കുന്നു. ഈ സ്പ്രിങ്ങിനെ കംപ്രസ് ചെയ്തുകൊണ്ട് അവിടെ പെട്ടെന്നൊരു ഫോഴ്സ് അപ്ലൈ ആവുന്നു. എവിടെ? ഈ പറയുന്ന മാസ്റ്റർ സിലിണ്ടറിന്റെ സിലിണ്ടർ അല്ലെങ്കിൽ ബാരൽ എന്ന് പറയുന്ന ഈ ഭാഗത്തിനകത്ത് കിട്ടുന്നുണ്ടോ? ആ ഒരു ഫോഴ്സ് അപ്ലൈ ആയി കഴിഞ്ഞാൽ ഇത് എന്ത് വാൾവാന്നാ പറഞ്ഞത്? ചെക്ക് വാൾവ്. അത് എന്ത് ടൈപ്പ് വാൾവാന്നാ പറഞ്ഞത്? നോൺ റിട്ടേൺ വാൾവാണ്. ഒരു അങ്ങോട്ട് തുറക്കും. അപ്പൊ എന്ത് ചെയ്യും? ഇതിനകത്തുള്ള ഈ വാൾവിനെ ഓപ്പൺ ചെയ്തുകൊണ്ട് എന്ത് ചെയ്തുകൊണ്ട്? ഓപ്പൺ ചെയ്തുകൊണ്ട് ഫ്ലൂയിഡ് നേരെ എങ്ങോട്ട് പോകുന്നു? വീൽ സിലിണ്ടറിലേക്ക് പോകുന്നു. ബാക്കി കാര്യങ്ങൾ എളുപ്പമാണ്. വീൽ സിലിണ്ടർ അറിയുന്നില്ല. എന്താ വീൽ സിലിണ്ടർ എന്ന് പറഞ്ഞാൽ? ഷാഹിദ്, എന്താ വീൽ സിലിണ്ടർ എന്ന് പറഞ്ഞാൽ? എന്താ വീൽ സിലിണ്ടർ? വീൽ സിലിണ്ടറേ നാല് ടൈപ്പ് വീൽ സിലിണ്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? Double piston stepped bore, double piston straight bore, പിന്നെ സിംഗിൾ പിസ്റ്റൺ വീൽ സിലിണ്ടർ, പിന്നെ ഏതാ ബാഫിൾ ടൈപ്പ് വീൽ സിലിണ്ടർ. അങ്ങനെ നാല് ടൈപ്പ് വീൽ സിലിണ്ടർ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, നമ്മളെ മാസ്റ്റർ സിലിണ്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാലെണ്ണം പറഞ്ഞില്ലേ? ഏതൊക്കെ മാസ്റ്റർ സിലിണ്ടർ പറഞ്ഞത്? ആദ്യം പറയുന്നതാ tandem master cylinder, sorry single barrel master cylinder, രണ്ടാമത്തെ ടാൻഡം മാസ്റ്റർ സിലിണ്ടർ, മൂന്നാമത്തെ ടാങ്ക് ടൈപ്പ് മാസ്റ്റർ സിലിണ്ടർ, നാലാമത്തെ സെന്റർ ഫീഡ് മാസ്റ്റർ സിലിണ്ടർ. മനസ്സിലായില്ലേ? നാല് ടൈപ്പ് മാസ്റ്റർ സിലിണ്ടർ പറഞ്ഞായിരുന്നു. ഇനി പറയുന്നത് വീൽ സിലിണ്ടർ ആണ്. ചക്രങ്ങളിൽ വരുന്ന സിലിണ്ടറുകളെ പറ്റി പറയണത്. മനസ്സിലായി? നാല് ടൈപ്പ് ഉണ്ട്. അതും ഏതൊക്കെയാണത്? Single piston wheel cylinder, double piston straight bore, double piston stepped bore, പിന്നെ ലാസ്റ്റ് വൺ ഏതാ? ബാഫിൾ ടൈപ്പ് വീൽ സിലിണ്ടർ. അവിടെ ക്ലിങ്കിങ് നോയ്സ് ഒക്കെ പറഞ്ഞില്ലേ? ആ ക്ലിങ്കിങ് നോയ്സിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊടുത്തിട്ടുള്ള വീൽ സിലിണ്ടർ ആയി. ഓക്കെ, അപ്പൊ ഈ ബ്രേക്ക് നമ്മൾ ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മാസ്റ്റർ സിലിണ്ടറിൽ നിന്നും അപ്ലൈ ആവുന്ന ഫ്ലൂയിഡ് പ്രഷർ, മാസ്റ്റർ സിലിണ്ടറിൽ നിന്നും അപ്ലൈ ആവുന്ന ഫ്ലൂയിഡ് പ്രഷർ, ഇതിനകത്ത് ഇപ്പോൾ പ്രഷർ അപ്ലൈ ആയില്ലേ? ഞാൻ പറഞ്ഞു പ്രഷർ ഫ്ലൂയിഡിന് മുകളിൽ ഇതിലൂടെ ഫ്ലൂയിഡ് ഇറങ്ങുന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? അതിലൂടെ ഫ്ലൂയിഡ് താഴത്തേക്ക് ഇറങ്ങുന്നുള്ളത് അറിയില്ലേ? ഞാൻ പറഞ്ഞു ടാങ്ക് ഉണ്ട്, റിസർവോയർ ഉണ്ട്, അവിടെ ഹോൾ ഉണ്ട്, ഇവിടേക്ക് ഫ്ലൂയിഡ് ഇറങ്ങുമെന്ന് പറഞ്ഞു. പിന്നെ വീണ്ടും അതിനെ ഡിസ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പൊ ബ്രേക്ക് പെഡൽ ചവിട്ടുന്നു, പിസ്റ്റൺ ചലിക്കുന്നു, ഈ പിസ്റ്റൺ എങ്ങനെ ഇരിക്കുന്നു? ഈ പിസ്റ്റൺ ചലിക്കുന്നു. പിസ്റ്റൺ ചലിച്ചു കഴിഞ്ഞാൽ അവിടെയുള്ള പ്രൈമറി കപ്പും സ്പ്രിങ്ങിനെ കംപ്രസ് ചെയ്തുകൊണ്ട് ഫ്ലൂയിഡിന് മുകളിൽ ഒരു പ്രഷർ കൊടുക്കും. പാസ്കൽസ് ലോ നമ്മൾ എന്താ ആദ്യം പറഞ്ഞത്? ഫ്ലൂയിഡിന് മുകളിൽ ഒരു പ്രഷർ കൊടുത്തു കഴിഞ്ഞാൽ അത് അതേപോലെ അപ്പുറത്തെ അതിന്റെ എല്ലാ ഭാഗത്തേക്കും ഒരേപോലെ അത് ട്രാൻസ്മിറ്റ് ചെയ്യുന്നല്ലേ പറഞ്ഞത്? ആണോ അല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ അപ്ലൈ ആയിട്ടുള്ള ഈ ഫ്ലൂയിഡ് പ്രഷർ വീൽ സിലിണ്ടറിൽ കൃത്യമായി അപ്ലൈ ആവണ്ടേ? ഇവിടെ നിന്നുള്ള പൈപ്പുകളിലൂടെ ഫ്ലൂയിഡ് പോയി കഴിഞ്ഞാൽ അപ്ലൈ ആവണ്ടേ? നമ്മൾ ബ്രേക്ക് കൊടുത്ത ബ്രേക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള അപ്ലൈ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള ഫ്ലൂയിഡ് പ്രഷർ എന്ത് ചെയ്യും? കൃത്യമായി എല്ലാ വീലുകളിലും, ഒരു വീലുകളിലല്ല, എല്ലാ വീലുകളിലും ഒരേപോലെ കൃത്യമായ സമയത്ത് കൃത്യമായ രീതിയിൽ അത് അപ്ലൈ ആവും. അങ്ങനെ അപ്ലൈ ആയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. കറങ്ങുന്ന ചക്രത്തെ അല്ലെങ്കിൽ കറങ്ങുന്ന റോട്ടറിനെ പിടിച്ചു നിർത്തി നമ്മുടെ സേഫ്റ്റി പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് നമ്മുടെ ആവശ്യം അവിടെ സാധ്യമായി. കിട്ടിയോ? ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് എന്തുണ്ടായെന്നുള്ളത് മനസ്സിലായോ? ഇനി ബ്രേക്ക് പെഡലിൽ നിന്ന് നേരത്തെ പറഞ്ഞ പോലെ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്താൽ എന്താ ഫസ്റ്റ് എന്താ നടക്കുക? ബ്രേക്ക് പെഡൽ നമ്മൾ ചവിട്ടിയിട്ടുള്ള ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുത്താൽ ഫസ്റ്റ് എന്താ? ഈ ബ്രേക്ക് പെഡൽ തിരിച്ചു വരണ്ടേ? അതിന് ആരാ സഹായിച്ചുള്ളത്? സ്പ്രിങ്. എന്ത് സ്പ്രിങ്ങാ? Brake pedal return spring. Brake pedal return സ്പ്രിങ്ങിന്റെ സഹായത്താൽ ബ്രേക്ക് പെഡൽ എന്ത് ചെയ്തു? അത് അതിന്റെ പഴയ പൊസിഷനിലേക്ക് എത്തി. കിട്ടിയോ? അതതിന്റെ പഴയ പൊസിഷനിലേക്ക് എത്തി. അപ്പൊ സ്വാഭാവികമായിട്ടും ഇവിടുത്തെ പ്രഷർ പോയില്ലേ? ആലോചിച്ച് നോക്കിയേ. അപ്പൊ ഈ സ്പ്രിങ് അതിന്റെ പഴയ പൊസിഷനിലേക്ക് പോകാനുള്ള ടെൻഡൻസി കാണിക്കൂല്ലേ? കാണിക്കും. അപ്പൊ പിസ്റ്റനെ എന്ത് ചെയ്തു? ഈ പിസ്റ്റനെയും പ്രൈമറി വാഷറിനെയും എല്ലാം കൂടി ആ സ്പ്രിങ് എന്ത് ചെയ്തു? പുറകോട്ട് തള്ളി. അതൊക്കെ എല്ലാം അതിന്റെ പഴയ പൊസിഷനിലേക്ക് പോയി. കിട്ടിയോ? കിട്ടി. ഇനി നെക്സ്റ്റ് നമ്മൾ വീൽ സിലിണ്ടറിൽ ഫ്ലൂയിഡ് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ഡ്രം അഴിച്ച ആൾക്കാരല്ലേ? ഡ്രം അഴിച്ചവരല്ലേ എല്ലാവരും? ഡ്രം അഴിച്ചു കഴിഞ്ഞാൽ അവിടെ എന്താ കാണുന്നത്? രണ്ട് ഈ ഇങ്ങനത്തെ ഡ്രം അഴിച്ചു കഴിഞ്ഞാലേ അവിടുത്തെ ആ ഡ്രം അഴിച്ചു കഴിഞ്ഞാൽ എന്താ കാണുന്നത്? രണ്ട് ബ്രേക്ക് ഷൂ കാണുന്നില്ലേ? ബ്രേക്ക് ഷൂ, അതിന് മുകളിൽ ലൈനർ കാണുന്നുണ്ട്. അവിടെ താഴെ മുകളിൽ ഓരോ സ്പ്രിങ്ങുകൾ കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ടോ? അപ്പൊ ഇങ്ങനെ ഇരിക്കുന്ന ഈ ബ്രേക്ക് ഷൂവിനെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നത്, ഇങ്ങനെ ഇരിക്കുന്ന ബ്രേക്ക് ഷൂ എക്സ്പാൻഡ് ആയിട്ടല്ലേ കറങ്ങണ റോട്ടറിനെ പിടിച്ച് നിർത്തുന്നത് ആണ്. അപ്പൊ അങ്ങനെ ആവുന്ന സമയത്ത് ഈ സ്പ്രിങ്ങിനെ, ആ സ്പ്രിങ്ങിന് എന്തോ പേര് പറഞ്ഞു, എന്താ? Brake shoe retracting spring. എന്താ പറയാ? ബ്രേക്ക് ഷൂ, ആ പേര് മറക്കരുത്, ബ്രേക്ക് ഷൂ റിട്രാക്ടിംഗ് സ്പ്രിംഗ്. ആ റിട്രാക്ടിംഗ് സ്പ്രിങ് ബ്രേക്ക് ഷൂവിനെ ഉള്ളിലേക്ക് ഇൻവേർഡ് ആയിട്ട് ചലിപ്പിച്ചു, ശരിയല്ലേ? ഇൻവേർഡ് ആയിട്ട് ചലിപ്പിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ടും അവിടുത്തെ ഫ്ലൂയിഡ് പ്രഷർ തിരിച്ച് റിട്ടേൺ അടിക്കില്ലേ? അവിടെ അപ്ലൈ ആയിട്ടുള്ള ഫ്ലൂയിഡ് പ്രഷർ എന്ത് ചെയ്യും? തിരിച്ച് റിട്ടേൺ വരും. അങ്ങനെ ഫ്ലൂയിഡ് ഈ ചെക്ക് വാൾവിന്റെ തൊട്ടടുത്തെത്തും. ചെക്ക് വാൾവ് തുറക്കുവോ? ചെക്ക് വാൾവ് തുറക്കുവോ? എന്താ കാരണം? അതെന്ത് വാൾവാ? വൺ വേ വാൾവ് അല്ലേ? അതൊരു വൺ വേ വാൾവ്. അപ്പൊ അവിടെ ചെക്ക് വാൾവ് തുറക്കുവോ? ഇല്ല. അപ്പൊ എന്ത് ചെയ്യും? അവിടെ നടക്കുന്ന പ്രോസസ്സിനാണ് വൺ വേർഡ് ആണ്, വെരി ഇമ്പോർട്ടന്റ് ആണ്. പരീക്ഷയ്ക്ക് ഫൈനൽ എക്സാമിന് നിങ്ങൾക്ക് തിയറി എക്സാമിന് വരാൻ സാധ്യതയുള്ള ഒരു സാധനമാണ് എന്ത്? ഈ പ്രോസസ്സ് എന്താണെന്നുള്ളത്. എങ്ങനെയാണ് തിരിച്ച് ഫ്ലൂയിഡ് മാസ്റ്റർ സിലിണ്ടറിനകത്തേക്ക് കയറുന്നത്? എങ്ങനെയാ? By lift offing. Lift off എന്ന് പറയാം. ആ പ്രോസസ് എന്താ പറയാ? അതായത് ഈ സാധനത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഓപ്പൺ ചെയ്യാൻ പറ്റില്ല, ഇതിനകത്തല്ലിരിക്കണ്ടാവുക. ഇതിനെ നമുക്ക് ഒന്ന് ഉള്ളിലേക്ക് തള്ളിയിട്ട് ഇതിന്റെ രണ്ട് സൈഡിലൂടെ ആ ഫ്ലൂയിഡ് ഒഴുകുക, തള്ളി നീക്കി അതിന്റെ ചുറ്റും ഫ്ലൂയിഡ് ഒഴുകുന്ന ആ പ്രോസസ്സിന് പറയുന്ന പേരാണെന്ത്? ലിഫ്റ്റ് ഓഫ് എന്ന് പറയും. ഇമ്പോർട്ടന്റ് ആണ്, നോട്ട് ചെയ്ത് വെക്കുക. ഓക്കെ, കിട്ടി. അങ്ങനെ ആ ഫ്ലൂയിഡ് തിരിച്ച് എന്ത് ചെയ്തു? ഇതിനുള്ളിലേക്ക് തന്നെ തിരിച്ച് ഫ്ലൂയിഡ് കയറി, തിരിച്ച് ഫ്ലൂയിഡ് കയറി. മനസ്സിലായോ? ഇതാണ് ഒരു മാസ്റ്റർ സിലിണ്ടർ നോർമൽ വർക്കിംഗ് എന്ന് പറയുന്നത്. ഇനി ഒരു കാര്യം കൂടി, ഒരു ഡൗട്ട് കൂടി ചോദിക്കണം, അതിന്റെ കൂടെ ഞാൻ കടന്നു. നിങ്ങൾക്ക് അറിയോ നമ്മളെ മറ്റേ കഥ പയ്യ് ആള്? ആ, അപ്പൊ അതന്നെ. അതായത് ബ്രേക്ക് പെഡല് നമ്മൾ എന്ത് ചെയ്തു? ബ്രേക്ക് അപ്ലൈ ചെയ്തു, കാലെടുത്തു. കാലെടുത്തു കഴിഞ്ഞാൽ ഈ ഇവിടെയുള്ള ഈ പിസ്റ്റൺ എന്ത് ചെയ്തു? പുറകോട്ട് ചലിച്ചു. ആ സമയം കൊണ്ട് ഫ്ലൂയിഡ് തിരിച്ചു കയറും, അതിനുള്ള ഗ്യാപ്പ് കിട്ടിയിട്ടില്ല. തിരിച്ച് ഇതിനെ ലിഫ്റ്റ് ഓഫ് ചെയ്തിട്ടേ ഫ്ലൂയിഡ് തിരിച്ച് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ടേ, അതിനൊരു മിനിമം സമയം വേണ്ടേ, ഒരു മിനിമം സമയം വേണം. അത് കിട്ടാതെ ബ്രേക്ക് ചവിട്ടി കാലെടുത്ത് അപ്പം തന്നെ വീണ്ടും ചവിട്ടി കഴിഞ്ഞാൽ ബ്രേക്ക് അപ്ലൈ ആവോ ഇല്ലേ? അപ്ലൈ ആവോ? ആവില്ല, ആവില്ല. ആവണമെങ്കിൽ അവിടെ ഒരു സംവിധാനം ഉണ്ട് നമ്മുടെ അടുത്ത്. എന്താണത് നോക്കുക. ഈ പിസ്റ്റന്റെ താഴത്തേക്ക് ഒരു ഫ്ലൂ, ഇവിടെ ഒരു ട്രാൻസ്ഫർ പോർട്ട് എന്ന് പറയുന്ന സംവിധാനം കൊടുത്തിട്ടുണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഉണ്ട്. അപ്പൊ പിസ്റ്റണിൽ ആൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടാവും? ആ ട്രാൻസ്ഫർ പോർട്ടിലൂടെ ഫ്ലൂയിഡ് എവിടെ ഇറങ്ങിയിരിക്കുന്നുണ്ടായിരിക്കും? ഈ പിസ്റ്റന്റെയും സെക്കൻഡറി വാഷറിന്റെയും ഇടയിലായിട്ട് കുറച്ച് ഫ്ലൂയിഡ് ഇറങ്ങി സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പൊ ഈ പിസ്റ്റൺ നമ്മൾ ബ്രേക്ക് പെഡലിൽ നിന്ന് കാലെടുക്കുന്ന സമയത്ത് brake pedal piston return spring ഇങ്ങനെ ചുരുങ്ങിയ സാധനം വലുതാവില്ലേ? വലുതാവുന്ന സമയം ഈ പിസ്റ്റൺ പുറകോട്ട് ചലിക്കല്ലേ? അങ്ങനെ പുറകോട്ട് ചലിക്കുമ്പോൾ ശ്രദ്ധിക്കുക, അങ്ങനെ പുറകോട്ട് പ്രത്യേകിച്ച് നിങ്ങൾ മൂന്നാളും അങ്ങനെ പുറകോട്ട് ഫ്ലൂയിഡ് ഈ പിസ്റ്റൺ ചലിക്കുന്ന സമയത്ത് പിസ്റ്റന്റെ പുറകിൽ കുറച്ച് ഫ്ലൂയിഡ് ഇറങ്ങിയിരിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു അല്ലേ? ഈ ഫ്ലൂയിഡ് പിസ്റ്റണിലൂടെ ചെറിയ ഹോളുകൾ കൊടുത്തിട്ടുണ്ട്. നോക്കി കാണുന്നു, ചെറിയ ഹോളുകൾ കാണുന്നുണ്ടോ? ഈ ഹോളുകളിലൂടെ ഈ പ്രൈമറി വാഷറിന് ഒരു കട്ടുകൾ എടുത്തിട്ടുണ്ടോ? ഈ കട്ടുകളിലൂടെ ഈ പ്രൈമറി വാഷറിന്റെ ഫ്രണ്ടിലേക്ക് എത്തും. നമ്മൾ പെട്ടെന്ന് പുറകോട്ട് വരുന്ന സമയത്ത് ഈ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? പുറകിലത്തെ ഫ്ലൂയിഡ് അതിലൂടെ മുന്നിലേക്ക് എത്തി നിൽക്കും. അപ്പൊ നമ്മൾ എത്ര തവണ ആ പമ്പിങ് നടന്നു കഴിഞ്ഞാൽ എന്തുണ്ടാവും അവിടെ? നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യണം? ബ്രേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റും. മനസ്സിലായോ? അതൊരു സെക്കൻഡറി ബ്രേക്ക് ഓപ്പറേഷൻ ആയിട്ട് നമ്മളത് പഠിച്ചു വെക്കണം. അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചൂടെ, അങ്ങനെ ഒരു ഡൗട്ട് ചോദിച്ചൂടെ? അത് എക്സാമിനർക്ക് അതൊരു ക്വസ്റ്റ്യൻ ആണ്, ആൾ ഡൗട്ട് എന്നുള്ള രീതിയിലാവും ചോദിക്കണ്ടാവുക. പക്ഷെ അതെന്താണ്? അതൊരു ക്വസ്റ്റ്യൻ ആണ്. അതിന് മറുപടി പറയാൻ നമുക്ക് അറിയണം. മാസ്റ്റർ സിലിണ്ടർ പഠിക്കുന്ന സ്ഥിതിക്ക് നമ്മളത് അറിയണം. കിട്ടിയോ? കിട്ടി. ഇനി ഈ ഒരു ഇതാണ് മൊത്തത്തിലുള്ള ഒരു മാസ്റ്റർ സിലിണ്ടറിന്റെ വർക്കിംഗ്, അല്ലെങ്കിൽ ഒരു സറൗണ്ടിങ്സ്, ഒരു മാസ്റ്റർ സിലിണ്ടറിന്റെ സറൗണ്ടിങ്സിനെ പറ്റി നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇത്രയും കാര്യങ്ങളാണ് അതിനകത്ത് വരെ. ഇനി ഹൈഡ്രോളിക് ബ്രേക്ക് പറയുന്ന സ്ഥിതിക്ക് ഒരു കാര്യമുണ്ട്. എന്താണ് ബ്രേക്ക് ബ്ലീഡിങ്? നമ്മുടെ നെക്സ്റ്റ് വർക്കാണ്. എന്താ ബ്രേക്ക് ബ്ലീഡിംഗ് എന്ന് പറഞ്ഞാൽ എന്താ? എന്താണ്? സിസ്റ്റത്തിനകത്ത് കയറി ബ്ലീഡിംഗ് എന്ന് പൊതുവേ നമ്മൾ ടെക്നിക്കലി നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ, ടെക്നിക്കലി നമ്മളെ സംബന്ധിച്ചോളം ബ്ലീഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതോ ഒരു സിസ്റ്റത്തിനകത്ത് എയർ കയറിയിട്ടുണ്ട്, ആ സിസ്റ്റത്തിൽ നിന്ന് എയറിനെ പുറത്തെടുക്കുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് ബ്ലീഡിംഗ്. അത് ഫ്യൂൽ ബ്ലീഡിംഗ് ആണെങ്കിൽ പെട്രോളോ ഡീസലോ ബ്ലീഡ് ചെയ്യുന്നതായിരിക്കാം. ബ്രേക്ക് ആയതുകൊണ്ട് ഹൈഡ്രോളിക് ബ്രേക്ക്, എയർ ബ്രേക്കിനകത്ത് ബ്ലീഡ് ചെയ്യോ? വാക്വത്തിലുണ്ടോ? ഇലക്ട്രിക്കലുണ്ടോ? മെക്കാനിക്കലുണ്ടോ? ഏതിലുമില്ല. അവിടെ മാത്രം ഷാഫിയെ ഈ ഹൈഡ്രോളിക് ബ്രേക്കിൽ മാത്രമാണ് എന്തുള്ളത് ബ്ലീഡിംഗ് ഉള്ളത്. കാരണം എന്താ? അവിടെ എയർ കയറും. എയർ കയറി കഴിഞ്ഞാൽ ഡ്രൈവർക്ക് ഫീൽ ചെയ്യുന്ന ആ എഫക്റ്റ് എന്താ പേര് പറയാ?
Spongy effect. എന്താ പറയാ? കാരണം സ്പോഞ്ചിൽ ചവിട്ടി എന്താ ചവിട്ടി കഴിഞ്ഞാൽ കാല് മെല്ലെ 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 താണുപോലെ. അതേപോലെ തന്നെ എയറുള്ള ബ്രേക്കിൽ ചവിട്ടിയാലും ചവിട്ടി കഴിഞ്ഞാൽ ഒരു ടൈറ്റ് കിട്ടും, പിന്നെ എന്ത് ചെയ്യും? കാല് സ്മൂത്തായിട്ട് ഇറങ്ങി പോകും. അതിനാണ് സ്പോഞ്ചി ബ്രേക്ക് എന്ന് പറയും. എന്ത് പറയും? അപ്പോൾ ബ്ലീഡിങ് ചെയ്യുന്നതിന് നമ്മളെ സഹായിക്കുന്ന ബ്രേക്ക് ഏതാ? സ്പോഞ്ചി ബ്രേക്ക് ആയിരിക്കും. നമ്മളിപ്പോൾ നേരത്തെ ബ്ലീഡ് ചെയ്തപ്പോൾ എയർ വന്നില്ലേ? രണ്ടാമത് ബ്ലീഡ് ചെയ്തപ്പോൾ എയർ വന്നില്ല. ചോദിച്ചു നോക്കൂ, രണ്ടാമത് ബ്ലീഡ് ചെയ്തപ്പോൾ നമുക്ക് എയർ വന്നില്ല. അപ്പോൾ സിസ്റ്റത്തിനകത്തുള്ള എയറിനെ നീക്കം ചെയ്യുന്ന പ്രോസസ്സിന് പറയുന്ന പേരാണ് ബ്രേക്ക് ബ്ലീഡിങ്. അതിന് കാരണമാകുന്ന ആ ഒരു അപകടകരമായുള്ള ആ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേരാണ് സ്പോഞ്ചി ബ്രേക്ക്. കിട്ടിയോ? ഇത്രയേ ഉള്ളൂ. ഒന്ന് ഡിസ്കസ് ചെയ്യാം. ആർക്കെങ്കിലും ഞാൻ അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് ഡിസ്കസ് ചെയ്യാം. ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മൾ അടുത്ത കാര്യങ്ങൾ നോക്കാം.